ചോര വീണ മണ്ണിൽ നിന്ന് ഉള്ള ഗാനം ഒന്ന് ആലപിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അല്ലെങ്കിൽ പണിച്ചൂരാനോട് കിടക്കുമ്പോൾ ചോര വീണ മണ്ണിൽ നിന്നും ചോരവീണ മണ്ണിൽ നിന്നുയർന്നു വന്ന ഭൂമരം നമ്മൾ വന്ന ആയിരങ്ങൾ ായുധങ്ങളല്ല പോലിനാശ്രയം ചേർച്ചയുള്ള മാനസങ്ങൾ തന്നെയാണ് ഓർക്കണം ഓർമ്മകൾ മരിച്ചിടാതെ കാക്കണം കരുത്തിനായി ണം ചെയ് നട്ട് കണ്ണു നട്ട് നാം വളർത്തിയ വിളകളെ കൊന്ന് കൊയ്തുകൊണ്ടുപോയ ജന്മികൾ ചരിത്രമായി സ്വന്തം ജീവിതം ബലി കൊടുത്തു കോടിമാനുഷൻ ഒരടിച്ചു കൊടി പിടിച്ച് നേടിയതി മോചനം നമ്മളിപ്പോ മറന്നു വിരിക്കുന്നത് നമ്മള് പണ്ടേ സ്വതന്ത്രരെന്നൊക്കെ വിചാരിച്ചു നടക്കുന്ന ആൾക്കാരാണ് അങ്ങനെ നട്ട് കണ്ണുനട്ട ആളുകളെ ഓർക്കാൻ കൂടിയാണ് ഈ കവിത ഇവിടെ നിർത്തുന്നത്